നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും കേരള ന്യൂസിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര ചെന്നിത്തല നവോദയ വിദ്യാലയത്തിലെ ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി ഹോസ്റ്റലിലെ ബാത്റൂമിൽ തൂങ്ങി മരിച്ചിരിക്കുകയാണ്. പോലീസ് അന്വേഷണം നടത്തുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് കാരണത്താലാണ് കുട്ടി ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ പോലീസിൻ്റെ ഭാഗത്തുള്ള അന്വേഷണം മുന്നോട്ട് വന്നതിന് ശേഷമേ വ്യക്തമാകുകയുള്ളൂ. ഒരു ഒന്നൊന്നര മാസം മുമ്പ് ഈ സ്കൂളിനെ തന്നെ വിവാദമാക്കിക്കൊണ്ട് മറ്റൊരു കേസ് മുന്നോട്ട് വന്നിരുന്നു. അതിൻ്റെ അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. അതായത് ഹോസ്റ്റലിലെ തന്നെ മൂന്നാല് സീനിയറായിട്ടുള്ള കുട്ടികൾ ചേർന്ന് ജൂനിയറായിട്ടുള്ള ഒരു കുട്ടിയെ റാഗ് ചെയ്യുകയും ശാരീരിക പീഡനം ഏൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളൊരു കേസായിരുന്നു മുന്നോട്ട് വന്നത്. അതും വിവാദമാകുകയും അതിൻ്റെ അന്വേഷണത്തിൻ്റെ കാര്യങ്ങൾ നടക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് നാം മൂന്നാല് കുട്ടികളെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തൊരു വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരള ന്യൂസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇതിനുശേഷം വീണ്ടും ഒരു ഒരു മാസം മുന്നോട്ട് വരുമ്പോഴാണ് ദുഃഖകരമായ വീണ്ടും ഒരു വാർത്ത ആ സ്കൂളിലെ തന്നെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്നത്. ഇന്ന് ഇന്നലെ വൈകുന്നേരമാണ് കുട്ടി ഇനി ചെയ്തിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്. ഹോസ്റ്റലിലെ ബാത്റൂമിലെ ആണ് കുട്ടി, പെൺകുട്ടി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് തൂങ്ങി മരിച്ചിരിക്കുന്നത്. കുട്ടി തൃക്കുന്നപ്പുഴ സ്വദേശിയാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം അത് പോലീസിൻ്റെ ഭാഗത്തുള്ള അന്വേഷണം മുന്നോട്ട് നടക്കുന്നത്. എന്ത് കാരണത്താലാണ് കുട്ടി ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ എന്തെങ്കിലും മാനസിക പീഡനങ്ങൾ കൊണ്ടാണോ അല്ല മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാണോ എന്നൊക്കെ ഉള്ളത് പോലീസിൻ്റെ അന്വേഷണം ശക്തമായിട്ട് മുന്നോട്ട് വന്നതിന് ശേഷമേ വ്യക്തമാകുകയുള്ളൂ.